ജർമ്മൻ പാരമ്പര്യത്തിന്റെയും ആധുനിക വിപണന തന്ത്രങ്ങളുടെയും ശ്രദ്ധേയമായ ഒരു സംയോജനമാണ് ജാഗർമൈസ്റ്റർ എന്ന മദ്യബ്രാൻഡിന്റെ കഥ. വോൾഫൻബട്ടൽ എന്ന ജർമ്മൻ നഗരത്തിൽ 1878-ൽ വിൽഹം മാസ്റ്റ് സ്ഥാപിച്ച ഒരു വിനാഗിരി നിർമ്മാണ കമ്പനിയിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ കർട്ട് മാസ്റ്റ് 1934-ൽ ഒരു അതുല്യമായ ഔഷധമദ്യത്തിന്റെ പാചകക്കുറിപ്പ് രൂപപ്പെടുത്തി. അതാണ് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ജാഗർമൈസ്റ്റർ. ജാഗർമൈസ്റ്റർ എന്ന വാക്കിന്റെ അർത്ഥം മാസ്റ്റർ ഹണ്ടർ എന്നാണ്. വേട്ടക്കാരുടെ രക്ഷാധികാരിയായ വിശുദ്ധ ഹുബർട്ടസിന്റെ ഇതിഹാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് മാനുകളുടെയും കുരിശിന്റെയും ചിഹ്നം ഉപയോഗിക്കുന്നത്. ഈ ചിഹ്നം ജാഗർമൈസ്റ്ററിന് ഒരു പ്രത്യേക വ്യക്തിത്വം നൽകുന്നു. പരമ്പരാഗത ജർമ്മൻ വേട്ടയാടൽ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു പാരമ്പര്യത്തിന്റെ പ്രതീകമായി ഇത് നിലകൊള്ളുന്നു. ആദ്യകാലങ്ങളിൽ ജാഗർമൈസ്റ്റർ ഒരു ഡൈജസ്റ്റീവായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്, ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്ന ഒരു ഔഷധമദ്യം. എന്നാൽ കാലക്രമേണ അതിന്റെ വിപണന തന്ത്രങ്ങൾ മാറിമറിഞ്ഞു. പ്രത്യേകിച്ച് അമേരിക്കൻ വിപണിയിൽ ജാഗർമൈസ്റ്റർ ഒരു പാർട്ടി ഡ്രിങ്കായി മാറി. ജാഗർ ബോംബ് എന്നറിയപ്പെടുന്ന എനർജി ഡ്രിങ്കുകളുമായി കലർത്തിയ ഷോട്ട് രൂപത്തിൽ ഇത് യുവാക്കൾക്കിടയിൽ പ്രചാരം നേടി. ജാഗർമൈസ്റ്ററിന്റെ വിജയത്തിന്റെ പ്രധാന കാരണം അതിന്റെ ശക്തമായ വിപണന തന്ത്രങ്ങളാണ്. സംഗീത പരിപാടികളും കായിക വിനോദങ്ങളും സ്പോൺസർ ചെയ്യുന്നതിലൂടെ അവർ യുവാക്കളെ ആകർഷിച്ചു. ജാഗർട്ടസ്, ജാഗർഡ്യൂട്ട്സ് തുടങ്ങിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അമേരിക്കൻ വിപണിയിൽ വലിയ സ്വാധീനം ചെലുത്തി. കൂടാതെ ജാഗർമൈസ്റ്റർ കോൾഡ് ബ്രൂ കോഫി പോലുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ച് ബ്രാൻഡ് കൂടുതൽ വിപുലീകരിച്ചു. ജാഗർമൈസ്റ്ററിന്റെ കഥ ഒരു പരമ്പരാഗത ഉൽപ്പന്നം എങ്ങനെ ആധുനിക വിപണിയിൽ വിജയം നേടാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. പാരമ്പര്യത്തെയും ആധുനിക വിപണന തന്ത്രങ്ങളെയും സമന്വയിപ്പിച്ച് ജാഗർമൈസ്റ്റർ ഒരു ആഗോള ബ്രാൻഡായി വളർന്നു. ഈ മദ്യത്തിന്റെ അതുല്യമായ രുചിയും ശക്തമായ ബ്രാൻഡിംഗും ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്നു. അങ്ങനെ ജാഗർമൈസ്റ്റർ ഒരു വേട്ടക്കാരന്റെ മദ്യത്തിൽ നിന്നും ആധുനിക ആഘോഷങ്ങളുടെ ഭാഗമായി മാറി.